കാണുക NATTURAJYAM NEWS നിങ്ങളുടെ വിരൽ തുമ്പിൽ. നമസ്കാരം. തൊടുപുഴയിൽ നടക്കുന്ന കാർഡ്സ് ഗ്രീൻ ഫെസ്റ്റിവലിലേക്ക് സ്വാഗതം. ഗ്രീൻ ഫെസ്റ്റ് ഇന്ന് നാലാം ദിവസം. വിവിധ മോഡലുകൾ മാലിന്യ സംസ്കരണ യൂണിറ്റുകളുടെ വിതരണം, വീടിനെ വർണ്ണമനോഹരമാക്കുന്നതിനുള്ള പൂച്ചെടികൾ, പത്താമതത്തിന് അനുയോജ്യമായി നടുന്നതിനുള്ള പച്ചക്കറികളും ടിഷ്യൂ കൾച്ചറൽ വാഴകൾ. ഇപ്പോൾ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ നടുന്നതിനുള്ള എല്ലാ തൈകളും വിത്തുകളും ഒരുക്കിക്കൊണ്ട് കാർഡ്സ് ഗ്രീൻ ഫെസ്റ്റിൽ ആരോഗ്യ സെമിനാറുകളും ചികിത്സാ രീതികളും. ഇന്ന് പത്തു മണിക്ക് അൽ അസർ മെഡിക്കൽ കോളേജിൻ്റെ കീഴിൽ നേത്ര പരിശോധന, ജനറൽ മെഡിക്കൽ പരിശോധനകൾ, ഇ എൻ ടി വിഭാഗം വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. പരിശോധനയ്ക്കായി എത്തിയത് നിരവധി രോഗികളാണ്. കൂടാതെ ഒരു ലക്ഷം മുതൽ മുടക്കിൽ ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതി ഇടുക്കി ജില്ലാ വ്യവസായ ഓഫീസർ ലിസമ്മ സാമുവൽ പദ്ധതി വിശദീകരണം നടത്തി.
ഒരു മനസ്സമാധാനത്തോടു കൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ അവരോട് സംസാരിച്ച ശേഷം അല്ലെങ്കിൽ അതിനെ ഒന്ന് കണ്ട ശേഷം ഒരുപക്ഷെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ പ്രഭാ.
വയനാട് ജില്ലയിൽ
മികവ് തെളിയിച്ച ഒരാളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു സാധാരണഗതിയിൽ ഞാൻ ആളെ ഇരുത്തിക്കൊണ്ട് അങ്ങനെ ഉയർത്തി പറയുന്ന ആളല്ല, എങ്കിലും പറയാതിരിക്കാൻ വയ്യ. സാധാരണഗതിയിൽ കളക്ടർ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം ജനറൽ ജി എമ്മിനാണ്, വ്യവസായ മേഖലയായിട്ട് ബന്ധപ്പെട്ട.
കോടികൾ മുടക്കി നിരവധി പദ്ധതികൾ സബ്സിഡി മേടിച്ചെടുക്കാൻ വേണ്ടി മാത്രം തൊടുപുഴയിൽ മണക്കാട് പഞ്ചായത്തിൽ തന്നെ ഇപ്പോഴും അസ്ഥികൂടമായി നിലനിൽപ്പുണ്ടെന്നും
ലക്ഷം രൂപ മുടക്കി ഒരു സംരംഭം ആരംഭിക്കുക. കോടികൾ മുടക്കി സംരംഭം ആരംഭിക്കുന്നവരുടെ ഒപ്പമല്ല ജനറൽ മാനേജർ, മറിച്ച് ഒരു ലക്ഷം രൂപ മുടക്കി വ്യവസായം ആരംഭിക്കുന്നവരോടൊപ്പം പക്ഷം ചേരാനാണ് നമ്മുടെ പ്രിയപ്പെട്ട ലിസിമ മാഡത്തിന് താല്പര്യം എന്നവിടെ പറഞ്ഞു. അത് എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. കാരണം വലിയ തോതിൽ വ്യവസായങ്ങൾ ആരംഭിക്കാൻ വേണ്ടി വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തി, ആ ഇൻവെസ്റ്റ്മെൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ വ്യവസായം തുടങ്ങി ഏതാണ്ട് ഒരു മൂന്ന് വർഷം കൊണ്ട് എന്തെങ്കിലും ഒരു ലെവലിലേക്ക് എത്തുമ്പോഴേക്കും അത് തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടായി. ഇടുക്കി ജില്ല നമുക്കറിയാം, വ്യാവസായിക മേഖലയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജില്ലയാണ്. ഇവിടെ ഇരിക്കുന്ന പ്രായം കുറഞ്ഞ ആളുകൾക്ക് അറിയില്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇടുക്കി ജില്ലയെ വ്യാവസായിക പിന്നോക്ക ജില്ലയായി പ്രഖ്യാപിക്കുകയും ഇവിടെ വരുന്ന വ്യവസായങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡി അനുവദിക്കുകയും ചെയ്തു. മണക്കാടുകാരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ട്. എത്ര സ്ഥാപനങ്ങൾ വന്നു അവിടെ? അറിയില്ല. ഏ കുറേ സ്ഥാപനങ്ങളുണ്ട്.
കുറേ സ്ഥാപനങ്ങളുണ്ട്.
അത് അഗ്നി അസ്ഥികൂടം മാത്രമായി നിൽക്കുന്ന സ്ഥാപനങ്ങളും കുറയില്ലേ ഇപ്പോൾ? ഉണ്ട്. ചാൻസലർ പേപ്പർ ഫാക്ടറി മുതൽ റബ്ബർ തടി സംസ്കരിച്ച് വിപണനം ചെയ്യുന്ന ഫാക്ടറി, ബെഡിൻ്റെ ഫാക്ടറി, അതുപോലെ തന്നെ ഈ ക്ലേയിൽ ഉണ്ടാക്കുന്ന പ്ലേറ്റുകളുടെ ഫാക്ടറി, ആ റോഡ് പോലും ഗതാഗത തടസ്സം വരത്തക്ക രീതിയിൽ ഇരുപത്തഞ്ചോളം സ്ഥാപനങ്ങൾ അവിടെ വന്നു. എല്ലാം മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ് വന്നത്. എന്തിനാണ് വന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ കേൾക്കുമ്പോൾ മനസ്സിലാവും എന്തിനാണ് വന്നത്.
ഈ സബ്സിഡി കിട്ടണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ വന്നതാണ്.
കാർഡ്സ് ഗ്രീൻ ഫെസ്റ്റിവൽ നല്ല നല്ല സംരംഭകരെ കണ്ടെത്തുന്ന ലക്ഷ്യബോധത്തോടെ കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ മന്ത്രാലയത്തിൻ്റെ ഒരു ജില്ല ഒരു ഉൽപ്പന്നം സംസ്ഥാനത്തിൽ നടപ്പാക്കുന്നതിൻ്റെ ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ് വിവിധ കുടുംബങ്ങളിൽ തുടങ്ങുന്നതിൻ്റെ അത് കാർഡ്സ് മുഖാന്തരം വിജയകരമായി പൂർത്തീകരിക്കുന്നതിന് കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ മന്ത്രാലയത്തിൻ്റെ കീഴിൽ ജില്ലാ വ്യവസായ ഓഫീസുകൾ വഴി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമാണിത്.
ഒരു വിത്ത് മുളച്ചു വരുമ്പോൾ എങ്ങനെയാണ്? രണ്ടിലയേ ഉള്ളൂ. അവിടെ നിന്ന് അത് ഗ്രാജുവലി വളർന്ന് വളർന്ന് വലിയ വലിപ്പത്തിൽ, അതിന് ഉദാഹരണമായിട്ട് പറയുന്ന ആഞ്ഞിലിയാണ്. ആഞ്ഞിലി മരം നമുക്കെല്ലാം അറിയാം. അതിൻ്റെ കുരു മൂക്കിൽ വെച്ച് വലിച്ചാൽ ഉള്ളിലോട്ട് കയറിപ്പോകും. അത്ര ചെറുതാണ്. പക്ഷെ അത് മണ്ണിൽ വീണാൽ മുളയ്ക്കും. മുളച്ച് വലുതായി വന്ന് രണ്ട് വർഷം കഴിഞ്ഞാൽ അത് ആട്ടുകുഞ്ഞിനെ കെട്ടാം. ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ ആട്ടും തള്ളയെ കെട്ടാം. അഞ്ച് വർഷം കഴിഞ്ഞാൽ പശുവിനെ കെട്ടാം. പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പോത്തിനെ കെട്ടാം. ഒരു മുപ്പത് വർഷം കഴിഞ്ഞാൽ അതിൽ ആനയെ കെട്ടാം. ഒരു അൻപത് വർഷം കഴിഞ്ഞാൽ അതുകൊണ്ടൊരു പെണ്ണ് കെട്ടിക്കാം. ഒരു എൺപത് വർഷം കഴിഞ്ഞാൽ അതുകൊണ്ട് നല്ല വിശാലമായൊരു വീട് പണിയാം.
സംരംഭങ്ങൾ തുടങ്ങുന്നത് സബ്സിഡികൾ അടിച്ചു മാറ്റാൻ അല്ല, അത് നാട്ടിലും വീട്ടുകാർക്കും ഉപയോഗ ഉപയോഗപ്രദമാകാനാണ് ഒരു ലക്ഷം രൂപ നിരക്കിൽ വിവിധ ഗ്രൂപ്പുകൾക്കായി ഇത് നൽകുന്നത്.
എനിക്ക് ഞാൻ വന്നത്. എനിക്ക് പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ യാത്ര ഇഷ്ടപ്പെടുന്നവരുണ്ട്.
അതെങ്ങനെ വിജയകരമായി പൂർത്തി പൂർത്തീകരിക്കാമെന്നാണ് വ്യവസായ ഓഫീസർ ജനറൽ മാനേജർ ലിസമ്മ സാമുവൽ വിശദീകരിക്കുന്നത്.
അപ്പോൾ വ്യത്യസ്തരായ ഒരു കൂട്ടം സമൂഹമാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ തലത്തിലേക്ക്, ഇന്നലെ വരെ നിങ്ങൾ ഒരുപാട് ക്ലാസ്സിൽ കേട്ടു, കൃഷി അധിഷ്ഠിതമായ ക്ലാസ്സാണ് ഞാൻ നോക്കിയിരുന്നത് നോട്ടീസിൽ. അപ്പോൾ എല്ലാം കണ്ടത് കൃഷി, എങ്ങനെ തെങ്ങ് പരിപാലനം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, അതെല്ലാം കേട്ടു. ലക്ഷം രൂപ കൊണ്ട് സംരംഭം ആരംഭിക്കാമെന്നുള്ളത് ഞാൻ പറയുന്നു. ഒരു ലക്ഷം രൂപ പോയിട്ട് ഒന്നും വേണ്ട. ഒരു ലക്ഷം രൂപ പോലും നമുക്ക് തുടക്കത്തിൽ ഒരു ലക്ഷം രൂപ സാറിന്റെ കണ്ടത് ശരിയാണ്, നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ഒരു ലക്ഷം രൂപയല്ല നമുക്ക് ആവശ്യം. പിന്നെ എന്താണെന്നുള്ളത് നമുക്ക് പേടിക്കണ്ട. ഞാനിങ്ങനെ ഇന്ന് സംസാരിക്കില്ല, മറിച്ച് നമ്മൾ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞും കേട്ടും ആയിരിക്കും പോവുക. പലർക്കും ഇവിടെ നിങ്ങളുടെ സംശയങ്ങൾ ഇന്ന് ദൂരീകരിക്കണമെന്നില്ല. പിന്നീട് എൻ്റെ നമ്പർ തരും, അവിടെ നിങ്ങൾ അവിടെ തുടങ്ങി നിങ്ങൾക്ക് കുറച്ച് കുറച്ച് മുന്നോട്ട് പോകാം. അങ്ങനെ പിന്നെ നിങ്ങൾ പറയും ഞങ്ങൾക്ക് ഇത് ഈ ക്ലാസ് അല്ല ഞങ്ങൾക്ക് വേണ്ടത്, പരിശീലന പരിപാടിയാണ്, തീർച്ചയായിട്ടും പരിശീലനം തരും.
ശ്രദ്ധിക്കുക, മാലിന്യ സംസ്കരണം അത് ശാസ്ത്രീയമായി തന്നെ നിറവേറ്റണം.